നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ മീനം രാശിയിൽ ഉൾപ്പെടുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തെ സാമ്പത്തികം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ്, ഉദ്യോഗം, പ്രണയം എന്നീ 7 തലങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. ഓരോ ഗ്രഹങ്ങളുടെയും സ്ഥാനക്രമത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ കുടുംബകാര്യങ്ങളിലും കർമ്മ മേഖലകളിലും വിദ്യയിലും ആരോഗ്യത്തിലും സാമ്പത്തികത്തിലും മറ്റെല്ലാ പ്രധാന വിഷയങ്ങളിലും ഗ്രഹങ്ങളുടെ സ്ഥാനക്രമം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ഈ അധ്യായത്തിൽ പറയുന്ന ഗുണപരവും ദോഷപരവുമായ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ അധ്യായം കാണുന്ന എല്ലാവർക്കും ജൂൺ മാസത്തെ ജീവിതചര്യകളെ സിസ്റ്റമാറ്റിക്കായി കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ ദോഷവശങ്ങൾ പറയുമ്പോൾ അതിനെ എങ്ങനെ ലഘൂകരിക്കാമെന്നും പോസിറ്റിവിറ്റി ഉയർത്തുവാൻ ശ്രമിക്കുന്നതുമാണ്. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുമല്ലോ. ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതിയിലേക്ക് കടക്കാം. മീനം രാശി രാശിചക്രത്തിലെ 12-ാമത്തെ രാശിയാണ്. സൂര്യൻ ജൂൺ 15 ഞായറാഴ്ച നാലാം ഭാവമായ മിഥുനം രാശിയിലും ബുധൻ ജൂൺ 6-ന് നാലാം ഭാവമായ മിഥുനം രാശിയിലും ജൂൺ 22-ന് അഞ്ചാം ഭാവമായ കർക്കിടകം രാശിയിലേക്കും പ്രവേശിക്കും. ശുക്രൻ മാസത്തിന്റെ ആദ്യത്തിൽ മൂന്നാം ഭാവമായ ഇടവം രാശിയിലും ശേഷം ജൂൺ 29-ന് നാലാം ഭാവമായ മിഥുനം രാശിയിലേക്കും മാറും. 2ഉം 9ഉം ഭാവങ്ങളുടെ അധിപനായ കുജൻ ജൂൺ 7-ന് ആറാം ഭാവമായ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കും. മീനം രാശിയുടെ അധിപനായ വ്യാഴം ഈ മാസം നാലാം ഭാവമായ മിഥുനം രാശിയിലും രാഹു 12-ാം ഭാവമായ കുംഭം രാശിയിൽ തുടരുകയും കേതു ആറാം ഭാവമായ ചിങ്ങം രാശിയിലും സഞ്ചാരം തുടരും. കർമ്മകാരകനായ ശനി ഒന്നാം ഭാവമായ മീനം രാശിയിൽ സ്ഥിരമായിരിക്കുകയും ചെയ്യുന്നതാണ്. ജാതകത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനിയുടെ പ്രഭാവം ശനിയുടെ ബലമനുസരിച്ച് ഗുണവും ദോഷവും വരുന്നതാണ്. ഇവിടെ പറയുവാൻ പോകുന്ന ഫലങ്ങളിൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹഭാവങ്ങളും അവയുടെ നിൽപ്പും ബലാബലവും അനുസരിച്ച് വ്യക്തിഗത ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുവാൻ ഇടയുള്ളതിനാൽ ഗ്രഹനില പ്രത്യേകമായി പരിശോധിക്കേണ്ടതാണ്. പൊതുവായുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുവാൻ പോകുന്നത്.
മീനം രാശിയിൽ ഉൾപ്പെടുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതരുടെ ജൂൺ മാസത്തിൽ ഉദ്യോഗപരമായി എന്തെല്ലാം സവിശേഷതകൾ ആണെന്ന് നോക്കാം. ഉദ്യോഗപരമായി ജൂൺ 14 വരെ എങ്ങനെയായിരിക്കുമെന്നും ശേഷം ജൂൺ 15 മുതൽ 21 വരെ എങ്ങനെയായിരിക്കുമെന്നും തുടർന്ന് മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ എങ്ങനെയാകുമെന്നും നോക്കാം. ജൂൺ 14 വരെ ബുധൻ രാശിയുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ ഗുണകരമാണ്. കർമ്മപരമായി ഊർജസ്വലതയും പുതിയ ആശയങ്ങൾ വർക്കിൽ കൊണ്ടുവരുന്നത് വിജയത്തിൽ എത്തിക്കുവാൻ സാധിക്കും. പെൻഡിംഗ് കിടന്നിരുന്ന വർക്കുകൾ പൂർത്തീകരിക്കുവാനും മേലധികാരികളുടെ പ്രശംസയ്ക്കും സഹപ്രവർത്തകർക്കിടയിൽ ഒരു പ്ലസ് പോയിന്റ് ലഭിക്കുവാനുമുള്ള യോഗം കാണുന്നുണ്ട്. ഉദ്യോഗപരമായി ഡിപ്പാർട്ട്മെന്റ് ചേഞ്ച്, പുതിയ ജോലികളിലേക്ക് മാറുവാനും മാസത്തിലെ ആദ്യത്തെ രണ്ടാഴ്ചയാണ് ഗുണകരമായി വരുന്നത്. ഉത്രട്ടാതി നക്ഷത്ര ജാതർക്ക് ലഭിച്ച തൊഴിൽ മേഖലയിൽ നിങ്ങളുടേതായ ആശയങ്ങൾ ഫലം കണ്ടു തുടങ്ങുന്ന സമയമാണ്. പൂരുരുട്ടാതി, രേവതി നക്ഷത്ര ജാതർക്ക് കർമ്മമേഖലയിൽ വന്നിരുന്ന ഇൻബാലൻസ് ശരിയായി വരുന്നതാണ്. ജൂൺ 15 മുതൽ 21 വരെ മീനം രാശിക്കാർക്ക് സൂര്യൻ നാലാം ഭാവത്തിലേക്ക് മാറുന്ന സമയമാണ്. ഈ ഒരാഴ്ച കർമ്മ മേഖലയിൽ കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ വരുന്നതാണ്. മേലുദ്യോഗസ്ഥരിൽ നിന്നും കർമ്മപരമായി ഡെഡ് ലൈൻ നൽകുന്നത് പതിവിലും കൂടുതൽ ജോലി ചെയ്യേണ്ടതായി വന്നേക്കാം. പ്രൈവറ്റ് മേഖലയിലും സർവീസ് മേഖലയിലും അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഒരുപോലെ ബാധകമാണ്. ഈ മാസം കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം എന്ന് മനസ്സിൽ പ്ലാൻ ഉണ്ടാകുമെങ്കിലും നേരെ വിപരീതമായി കാര്യങ്ങൾ വരുന്നതുമാണ്. ചില സമയങ്ങളിൽ മറ്റുള്ളവരുടെ ജോലികൾ വരെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായി വന്നേക്കാം. ഈ ഒരാഴ്ച എന്നല്ല, ഈ ഒരു മാസത്തേക്ക് കരിയറായി ബന്ധപ്പെട്ട് ചെയ്തു തീർക്കേണ്ടുന്നതും തീരുമാനങ്ങൾ എടുക്കേണ്ടവയിലും എക്സ്പീരിയൻസ്ഡായ വ്യക്തികളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടുന്നത് ഗുണം ചെയ്യും. ജൂൺ 22-ന് ശേഷം ജോലി സംബന്ധമായ യാത്രകൾ ചെയ്യുവാനും യാത്രകളിൽ തടസ്സങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. ബുധൻ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത് ഗുണകരമാണെങ്കിലും കുജന്റെ സ്വാധീനമുള്ളതിനാൽ ചെയ്യുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ ചിന്തകൾ കയറിക്കൂടുന്നതാണ്. ചെയ്തു തീർക്കുന്ന കർമ്മത്തിൽ വിജയം വരുന്നതാണ്. ഈ ഒരു മാസം മുൻകോപം നിയന്ത്രിക്കുന്നത് ഗുണം ചെയ്യും. തെറ്റായി വരാവുന്ന പല സന്ദർഭങ്ങളും അതോടെ ഒഴിഞ്ഞു പോകുന്നതുമാണ്. കുടുംബപരമായി മീനം രാശിക്കാർക്ക് ഗുണപരമായ സമയമാണ്. വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം ശക്തമാവുകയും ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിൽ കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുന്നതുമാണ്. സഹോദരങ്ങളുമായി നല്ല രീതിയിൽ ആയിരിക്കും ഈ ജൂൺ മാസം.
ശുക്രന്റെ ശുഭദൃഷ്ടിയിൽ ആത്മീയപരമായ ഉണർവും ലഭിക്കുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതർക്ക് ഈ മാസം ശാരീരികപരമായി കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നാൽ തന്നെയും കൂടുതൽ ദോഷകരമായി ബാധിക്കില്ല. കുജന്റെ സ്ഥാനം പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതർക്ക് മാനസികപരമായി പല ചിന്തകളും മനസ്സിൽ കടന്നുകൂടുന്നതാണ്. പല സന്ദർഭങ്ങളിലും ക്ഷമയോടെ പെരുമാറുവാൻ കഴിയാത്ത സാഹചര്യങ്ങളും കാണുന്നുണ്ട്. കുടുംബപരമായി ദമ്പതിമാർക്കിടയിൽ ഉണ്ടായിരുന്ന വിരഹവും അകൽച്ചയും മാറി കാര്യങ്ങൾ നന്നായി പോകുന്നതാണ്. ഗ്രഹത്തിലെ മുതിർന്ന വ്യക്തികളുടെ സഹായങ്ങൾ മീനം രാശിക്കാർക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രണയപരമായി മീനം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കമ്മ്യൂണിക്കേഷൻസിൽ വരുന്ന കുറവുകൾ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരുത്തുവാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ വരുവാൻ ഇടയുണ്ട്. ആയതിനാൽ നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് കൊണ്ടുപോകുന്നത് ഉത്തമമായിരിക്കും. വിവാഹപരമായി ചിന്തിക്കുമ്പോൾ പ്രണയബന്ധം വിവാഹത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികപരമായി മീനം രാശിക്കാർക്ക് സാമ്പത്തിക തീരുമാനങ്ങളിൽ ശ്രദ്ധ ആവശ്യമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഈ മാസം സാമ്പത്തികം സാധാരണഗതിയിലും ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികത്തിൽ പെട്ടെന്നൊരു തളർച്ചയും രേവതി നക്ഷത്ര ജാതകർക്ക് പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതുമാണ്. മീനം രാശിക്കാർക്ക് വ്യാഴം നാലാം ഭാവത്തിൽ വരുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ മുക്കാലും നടന്നു കിട്ടുന്നതാണ്. ലോൺ, ചിട്ടി പോലുള്ള ബാങ്കിങ് കാര്യങ്ങൾക്ക് അനുകൂലവും ധനം കയ്യിലേക്ക് വരുമെങ്കിലും കണ്ണടച്ച് തുറക്കും മുന്നേ തീരുവാനും സാധ്യത കാണുന്നുണ്ട്. ഈ മാസം മീനം രാശിക്കാർക്ക് സഹോദരങ്ങളിൽ നിന്നോ സഹോദര സ്ഥാനീയരിൽ നിന്നോ സാമ്പത്തികപരമായി സപ്പോർട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു മാസം അധിക ചെലവുകളിൽ നിന്നും കഴിവതും മാറി നിൽക്കുവാൻ ശ്രമിക്കുന്നത് ഗുണം ചെയ്യും. നിക്ഷേപങ്ങൾക്കും പണവുമായി ബന്ധപ്പെട്ട പുതിയ പ്രവർത്തനങ്ങൾക്കും അനുയോജ്യമായി കാണുന്നില്ല. ഇതിലൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. രാഹു 12-ൽ നിൽക്കുന്നതിനാൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കും അതിനായി സാമ്പത്തിക ചിലവുകൾ വരുവാനും ഇടയുണ്ട്. ഗാർഹികപരമായി ഈ മാസം ചിലവുകൾ കൂടി നിൽക്കുന്ന സമയമാണ്. ആരോഗ്യപരമായി മാസത്തിന്റെ ആദ്യത്തെ രണ്ടാഴ്ച അനുകൂലമാണ്. കുജനും കേതുവും ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ചികിത്സയിൽ തുടരുന്നവർക്ക് ആദ്യത്തെ രണ്ടാഴ്ച ചികിത്സ ഫലം ചെയ്യുന്നതും ശാരീരികപരമായി സുഖവും ലഭിക്കുന്നതാണ്. മീനം രാശിക്കാർ ജൂൺ 15 മുതൽ ആരോഗ്യത്തിൽ ശ്രദ്ധ നൽകി പോരുന്നത് ഗുണം ചെയ്യും. നടുവിന്റെ വലതുഭാഗം, ഇടുപ്പ്, ഉദരം, ശ്വാസകോശ സംബന്ധമായും ദഹനപരമായും ബുദ്ധിമുട്ടുകൾ വരുവാൻ ഇടയുണ്ട്.
വിദ്യാപരമായി വിദ്യാർത്ഥികൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം ലഭിക്കുന്നത്. ബുധൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ജൂൺ 6 മുതൽ 22 വരെ അനുകൂലമാണ്. ഓൺലൈൻ കോഴ്സുകൾ ചെയ്യുവാൻ നിൽക്കുന്നവർക്കും വിദേശ പഠനത്തിന് പോകുവാൻ നിൽക്കുന്നവർക്കും ജൂൺ 6 മുതൽ 22-ാം തീയതി വരെ അനുകൂലമാണ്. ജൂൺ 22-ന് ശേഷം പഠനകാര്യങ്ങളിൽ അലസത വരുവാനും പഠനകാര്യങ്ങൾ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കുന്ന പ്രവണതയും വരുവാൻ ഇടയുള്ളതിനാൽ പഠനകാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നത് നന്നായിരിക്കും. ഗുരുക്കന്മാരുമായും ഗുരുസ്ഥാനീയരുമായും ഈ മാസം നല്ല രീതിയിൽ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതുണ്ട്. ബിസിനസ് പരമായി ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. വ്യാപാരപരമായും സ്വയം തൊഴിലുകൾ ചെയ്യുന്നവർക്കും ഈ മാസത്തിന്റെ രണ്ടാമത്തെ ആഴ്ച മുതൽ ഗുണകരമാണ്. ഈ മാസം സാമ്പത്തികപരമായി ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ഹോം ബേസ്ഡ് ജോലി ചെയ്യുന്നവർക്കും ചെറുകിട ബിസിനസ് ചെയ്യുന്നവർക്കും ബിസിനസ്സിൽ ഗ്രോത്ത് വരുന്നതാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ മാർക്കറ്റിംഗ്, ഫുഡ് പ്രോഡക്ട്സ് മേഖലകളിൽ നിൽക്കുന്നവർക്ക് ബിസിനസ്സിൽ ഗ്രോത്തും പുതിയ കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിക്ക് ശേഷം പുതിയ നിക്ഷേപങ്ങൾ ബിസിനസ്സിൽ ചെയ്യുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ധനനഷ്ടം വരാതിരിക്കുവാൻ ഗുണം ചെയ്യും. കാരണം രാഹു 12-ൽ നിൽക്കുന്നതിനാൽ സാമ്പത്തിക ചിലവുകൾ കൂടി നിൽക്കുവാനും വേണ്ടത്ര ആലോചിക്കാതെ നിക്ഷേപിക്കുന്ന സാമ്പത്തിക കാര്യങ്ങളിൽ നഷ്ടങ്ങൾ വരുത്തുവാൻ സാധ്യത കാണുന്നുണ്ട്. ഷെയർ മാർക്കറ്റിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത ശേഷം ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ ലാഭവും എന്നാൽ ചിലവുകൾ കൂടി നിൽക്കുവാനും യോഗം കാണുന്നുണ്ട്. പൊതുവെ മീനം രാശിക്കാർക്ക് ഈ മാസം ഗുണപരവും ദോഷകരവുമായ ഫലങ്ങളാണ് ഗ്രഹസ്ഥിതി പ്രകാരം അനുഭവത്തിൽ വരുന്നത്. സൂര്യൻ, ബുധൻ, വ്യാഴം നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഉദ്യോഗപരമായും വ്യക്തിപരമായും ഗുണകരവും സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും ബിസിനസ്സിൽ ശ്രദ്ധയോടെ മുൻപോട്ട് പോകുന്നതിലൂടെ ലാഭവും പ്രതീക്ഷിക്കാം. പ്രശ്നപരിഹാരാർത്ഥം ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനവും ശാസ്താവിനെ നെയ്വിളക്കും വിദ്യാപുരോഗതിക്കായി വിഷ്ണു ക്ഷേത്രത്തിൽ വിദ്യാഗോപാല അർച്ചന വഴിപാട് ചെയ്യുന്നതും ഗുണകരമാണ്. ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.